വലിഞ്ഞു മുറുകിയ മുഖത്തോടെയാണ് മഹേഷ് ആ വീടിൻ്റെ ഗേറ്റ് തുറന്നത്. ഉടുത്തിരുന്ന കറുത്ത മുണ്ടൊന്ന് മടക്കി കുത്തിയവൻ മുൻവാതിലിനടുത്തേക്ക് ചെന്നു. കതകടച്ചിരിക്കുകയാണ്. മഹേഷ് കോളിംഗ് ബെൽ അമർത്തി. പക്ഷേ ഡോറ് തുറന്നിരുന്നില്ല. ഒരിക്കൽ കൂടി ആവർത്തിച്ചപ്പോൾ ഉറക്കം വിട്ടു മാറാതെ ഒരു ചെറുപ്പക്കാരൻ ഡോറ് തുറന്നു. മഹേഷ് ഒന്ന് മുഖം ചുളിച്ചു. ഇതുവരെ കാണാത്തൊരു മുഖം. അതുപോലെ തന്നെയായിരുന്നു ചന്തുവിൻ്റെയും അവസ്ഥ. അവനും ഇതാരാണ് എന്ന പോലെ ഉറ്റുനോക്കി. ആരാണ്? ചിന്തു സംശയത്തോടെ ചോദിച്ചു. ചിന്മയില്ലേ? ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം. ചന്തു വീണ്ടും മുഖത്തേക്കൊന്ന് ഉറ്റുനോക്കി. ഇയാൾ ആരാണ് അത് പറയൂ. എൻ്റെ പേര് മഹേഷ്. തൻ്റെ സിസ്റ്ററാണോ ചിന്മയ? ആണെങ്കിൽ എന്താണ് മഹേഷിന് വേണ്ടത്? വേണ്ടതെന്താന്ന് ഞാൻ പറയാം. അതിനു മുൻപ് താനൊന്ന് തൻ്റെ അച്ഛനെയും അമ്മയും വിളിക്ക്. എന്തിന്? മഹേഷിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാം. താങ്കളോട് മാത്രം പറഞ്ഞാൽ പോരാ സഹോദര, വിളിക്ക് അച്ഛനെയും അമ്മയൊക്കെ. അവരോടി അറിയണമല്ലോ പെങ്ങളുടെ സ്വഭാവം. മഹേഷ് പല്ല് ഞെരിച്ചു. ചന്തു ഇപ്പോഴും ഒന്നും മനസ്സിലാകാതെ നിൽക്കുവാണ്. എടോ, അവരിവിടെ ഇല്ല. താൻ കാര്യം പറയാൻ നോക്ക്. ഒരു വീട്ടിൽ കയറി വന്നിട്ട് ആള് കളിക്കുവാണോ? എനിക്കതിൻ്റെ ആവശ്യമില്ലടോ. പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ പോകും. പക്ഷെ അതിന് നിങ്ങളുടെ പാരൻസ് കൂടി വേണം. മഹേഷ് തീർപ്പ് പറഞ്ഞപ്പോഴാണ് ചന്തു അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഇരുവരെയും വിളിച്ചത്. ആ നേരം അത്രയും മഹേഷിനൊപ്പം ചന്തുവും മുറ്റത്ത് തന്നെ നിന്നു. കോള് വിളിച്ചു പറഞ്ഞിട്ട് ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛനും അമ്മയും ഓടി വന്നിരുന്നു. രണ്ടുപേരുടെയും മുഖത്തും ഒരു ഭയം നിഴലിച്ചു കിടന്നു. ആ മഹേഷോ, എന്താ മഹേഷേ കാര്യം? താനിപ്പോൾ എന്തിനാ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞത്? അദ്ദേഹം ഒരു ആശ്വാസത്തിൽ അവൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. ക്ഷമിക്കണം സാർ, നിങ്ങളുടെ സമയം പാഴാക്കിയതിന്. പക്ഷെ പറയാതെ പോകാൻ വയ്യ. ഞാൻ സാറിൻ്റെ മകളുടെ കാര്യം പറയാനാണ് വന്നത്. ചിപ്പിയുടെ അച്ഛനും അമ്മയും ചന്തുവും ഒന്നും മനസ്സിലാകാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. മഹേഷ് കയറിയിരിക്കൂ, അകത്തിരുന്ന് സംസാരിക്കാം. അച്ഛൻ പറഞ്ഞുകൊണ്ടുള്ളിലേക്ക് പോയ പുറകെ ബാക്കിയുള്ളവരും അകത്തേക്ക് നടന്നു. മഹേഷ് സെറ്റിയിലേക്കിരുന്നു. എതിർവശത്തായി അവരും. വാതിലിനോട് ചാരി ചന്തുവുമിരുന്നു. ഇനി പറയൂ, എന്താണ് ചിന്മയെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇക്കുറി ചിപ്പിയുടെ അമ്മയാണ് സംസാരിച്ചത്. മഹേഷ് ശ്വാസമൊന്നെടുത്തു വിട്ടു. നിങ്ങൾക്കൊന്നും തോന്നരുത് പറയുന്നത് കൊണ്ട്. ഇങ്ങനെ ഇവിടേക്ക് വരണമെന്നൊരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷെ ഇവിടുത്തെ കൊച്ച് കാണിച്ചു കൂട്ടുന്നതിന് അതിനെ പുലിവാറിനടിക്കണം. അവൻ പല്ലിറുമി. മഹേഷ് വളച്ചു കെട്ടാതെ സംസാരിക്കാൻ നോക്ക്. ഇവിടുത്തെ കൊച്ചുണ്ടല്ലോ ചിന്മയ, നിങ്ങളൊക്കെ അതിനെ അഴിച്ചു വിട്ടിരിക്കുവാണോ? കുറേ നാൾ മുന്നേ തൊട്ടേ ഇഷ്ടമാണ് മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറഞ്ഞ് അത് പുറകെ നടക്കുവാണ്. മഹേഷ് 3 പേരെയും മാറി മാറി നോക്കി. പ്രായത്തിൻ്റെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ് മനസ്സിലാക്കിയതാ. പക്ഷേ എവിടുന്ന് അതിന് പ്രായത്തിന് മൂത്ത ആമ്പിള്ളേരെ കാണുമ്പോൾ. അവൻ പറയാൻ വന്നത് പാതി വഴിയിൽ നിർത്തി. എൻ്റെ പൊന്ന് സാറേ, അതിന് പഠിക്കാൻ വയ്യെങ്കിൽ പിടിച്ച് കെട്ടിച്ചു വിടാൻ നോക്ക്, അല്ലെങ്കിൽ നേർവഴി പറഞ്ഞു കൊടുത്ത് വളർത്താൻ നോക്ക്.
അത് ഞങ്ങൾ നോക്കിക്കോളാം മഹേഷ്, ഇയാളിപ്പോഴും കാര്യം പറഞ്ഞില്ല. ചന്തുവിൻ്റെ ഉള്ളൊന്ന് പൊള്ളി. ഏതോ ഒരുത്തനിരുന്ന് സ്വന്തം കൂടപ്പിറപ്പിനെ പറയുമ്പോൾ പൊള്ളില്ലേ, അതുപോലെ ഒന്ന് പൊള്ളി. നിങ്ങളുടെ മോള് ചെയ്ത ചെറ്റത്തരം കാണണോ? ചുവന്നു വലിഞ്ഞ മുഖത്തോടെ മഹേഷ് പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് അവർക്ക് നേരെ നീട്ടി. നോക്ക്, ഇതിവിടുത്തെ പെണ്ണിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് അല്ലേ? അവൾ അയച്ചിരിക്കുന്ന മെസ്സേജാണ് ഞാൻ കെട്ടാനിരുന്ന പെണ്ണിന്. എല്ലാവരും ഒന്ന് ഞെട്ടി. ചന്തുവും അടുത്തേക്ക് വന്ന് ഫോൺ വാങ്ങി നോക്കി. തകർന്നു എല്ലാവരും. ആ അമ്മ വാ മൂടി പിടിച്ചു. ഇതിലപ്പുറം ഒരു മകൾ തരേണ്ട ശിക്ഷ എന്താ? കണ്ടില്ലേ, ഞാനും അവളും പ്രേമമാണത്രേ, കല്യാണം കഴിക്കാൻ പോകുവാണ്. മൊട്ടേന്ന് വളർന്നോ അത്? ഇനി ബാക്കി കേട്ടോ. നിങ്ങളുടെ കൊച്ചു ചെയ്ത നല്ല പ്രവൃത്തി കാരണം എൻ്റെ കല്യാണം അങ്ങ് മുടങ്ങി. ഇതിനും വേണ്ടി ഞാൻ ആ കൊച്ചിനോട് എന്ത് തെറ്റാ ചെയ്തത്? മഹേഷിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആ മൂന്ന് പേർക്കും കൊടുക്കാനില്ലായിരുന്നു. ഒക്കെ കേട്ടിരുന്നുവെന്നല്ലാതെ ഒരു വക പറയാനില്ല. നാവരിഞ്ഞു കളഞ്ഞില്ലേ? എന്തു മറുപടിയാണ് പറയേണ്ടത്? മഹേഷ് ശ്വാസം എടുത്തുകൊണ്ടിരുന്നു. ദേഷ്യം നിയന്ത്രിക്കാനുള്ള പെടാപ്പാട്. മഹേഷേട്ടൻ്റെ വിവാഹം മുടങ്ങിയ സന്തോഷം എന്നിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും അകന്നില്ല. അതേ ഉത്സാഹത്തിലാണ് വീട്ടിലേക്ക് വന്നത്. തുള്ളിച്ചാടി പാട്ടും പാടി വീടിന് മുന്നിലെത്തിയപ്പോൾ കണ്ണുകൾ വീണ്ടും തിളങ്ങി. കൃഷ്ണ, ഇത് മഹേഷേട്ടൻ്റെ ഓട്ടോ അല്ലേ? ഇന്നപ്പോൾ അച്ഛൻ ഇതിലാണോ വന്നത്? ഉള്ളൊന്ന് സന്തോഷിച്ചു. ധൃതിയിൽ ഓടി ഉള്ളിലേക്ക് കയറി. എല്ലാവരും ഹാളിലുണ്ട്. ആദ്യം കണ്ണിലുടക്കിയത് മഹേഷേട്ടനെയാണ്. നന്നായി ഒന്ന് ചിരിച്ചു തീർന്നില്ല. അതിനു മുന്നേ പുറം പൊളിയും വിധം പ്രഹരമായൊരടി മുതുകിലേക്ക് വീണു. കണ്ണൊന്ന് പുറത്തേക്കുന്തി. അറിയാതൊന്ന് അമ്മ എന്ന് വിളിച്ചുപോയി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ചുട്ടുതിന്നാൻ ദേഷ്യത്തിന് എല്ലാവരും നോക്കുന്നു. കണ്ണൊന്ന് നിറഞ്ഞു കുതിർന്നു. ആദ്യ അടിയുടെ വേദന തീരുന്നതിന് മുന്നേ മുടിക്കുത്തിന് പിടിച്ച് ഏട്ടൻ ചുവരിലേക്ക് തള്ളിയിട്ടു. നെറ്റിയിടിച്ച് നിലത്തേക്ക് മറിഞ്ഞു. കലിതുള്ളി അമ്മ അടുത്തേക്ക് പാഞ്ഞെടുത്തതും പേടിയോടെ ഞാൻ പുറകിലേക്ക് പതുങ്ങി. മഹേഷേട്ടൻ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. പറയടി നായേ, നീയാണോ ഇതൊക്കെ അയച്ചത്? നിന്റെ ഫേസ്ബുക്ക് ID അല്ലേ ഇത്? എനിക്ക് നേരെ ഒരു ഫോൺ നീട്ടി പിടിച്ചുകൊണ്ട് അമ്മ ചോദിച്ചതും ഞെട്ടലോടെ ആദ്യം ഞാൻ മഹേഷേട്ടൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ചുട്ടരിക്കാൻ പാകത്തിന് ആ കണ്ണുകൾ എനിക്ക് നേരെ നീണ്ടു. ചുണ്ടു വിതുമ്പി ഞാൻ മുഖം കുനിച്ചു. ഇങ്ങനെ ചോദിച്ച അവൾ പറയില്ല, അമ്മ അങ്ങോട്ട് മാറിയേ. ചന്തുവേട്ടൻ വീണ്ടും ഇരുന്നിടത്തു നിന്നും എന്നെ വലിച്ചെഴുന്നേൽപ്പിച്ചു. തോളിൽ കിടന്ന ബാഗ് ഊർന്ന് താഴേക്ക് വീണു. എന്തിനാടി അസത്തെ നീ ഇങ്ങനെ മെസ്സേജ് ഉണ്ടാക്കാൻ പോയത്? പഠിക്കാനല്ലേടി നീ ഇവിടുന്ന് രാവിലെ ഇറങ്ങുന്നത്? ചോദിക്കുന്നതിനോടൊപ്പം ആ തഴമ്പിച്ച കൈകൾ രണ്ടും കവിളിലേക്ക് പതിച്ചു. ആവതില്ലാതെ ഞാൻ അച്ഛൻ്റെ മേലേക്ക് വീണു. ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ആ കൈകൾ ഉയർന്നില്ല. അച്ഛാ, തല്ലല്ലെന്ന് പറ അച്ഛാ.
വേദന കാരണം കണ്ണ് നീറിപ്പുകഞ്ഞു. ചുണ്ടുപൊട്ടി ചോര പൊടിഞ്ഞു. കണ്ണീരിനൊപ്പം ഉമിനീരും ഒലിച്ചിറങ്ങി. ചിപ്പി എന്തിനാ പെങ്കൊച്ചിന് മെസ്സേജ് അയച്ചത്? മുഖത്തേക്ക് പോലും നോക്കാതെ അച്ഛൻ കടുപ്പിച്ച് ചോദിച്ചു. ഞാനല്ല അച്ഛാ. ഛീ, കള്ളം പറയുന്നോ? ആ കൈകൾ കൊണ്ട് എൻ്റെ തോളിലേക്കൊന്നടിച്ചു. അച്ഛാ, ഞാൻ. മിണ്ടരുത് നീ. അത് നിന്റെ ഐഡിയ ആണെന്നുള്ളതിൻ്റെ എല്ലാ തെളിവും കൊണ്ടാ മഹേഷ് വന്നിരിക്കുന്നത്. അച്ഛൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ഞാൻ വീണ്ടും മഹേഷേട്ടനൊന്ന് നോക്കി. എന്തിനായിരുന്നു എന്ന് ചോദിക്കാതെ ചോദിച്ചു. നീ എന്തിനാടി ആ കൊച്ചിനെ ഫേസ്ബുക്കിൽ നിന്നും അങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചത്? നാട്ടിൽ കിടക്കുന്ന പിള്ളേരുടെ കല്യാണം മുടക്കാൻ മാത്രം നീ ആരാടി? പറയടി, എന്തിനാ നീ അങ്ങനെ അയച്ചത്? അതിന് മാത്രം ഇവൻ ആരാടി നിന്റെ? കവിളുകളെ ഞെരിച്ചുകൊണ്ട് ചന്തുവേട്ടൻ ചോദിക്കുമ്പോൾ മഹേഷേട്ടൻ കണ്ണുകൾ മുറുക്കെ പൂട്ടി തല താഴ്ത്തി നിൽപ്പുണ്ടായിരുന്നു. ഒന്നും പറയാൻ നാവ് പൊന്തിയില്ല. വേദനിക്കുന്നു, ദേഹം മൊത്തം വേദനിക്കുന്നു. ഇനിയും താങ്ങില്ല മഹേഷേട്ടാ, പക്ഷെ ഞാൻ സഹിക്കും. ചന്തുവേട്ടൻ്റെ കൈകൾ മാറ്റാൻ ശ്രമിക്കുമ്പോഴും ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരുന്നു. നീ ഇവിടുന്ന് രാവിലെ എങ്ങനെയാടി സ്കൂളിൽ പോകുന്നത്? അടുത്ത ചോദ്യം. ഒന്നും വിടാതെ പറഞ്ഞു അല്ലേ മഹേഷേട്ടാ? നിനക്ക് നാവില്ലേ? ബസ് ഉണ്ടായിട്ട് ഓട്ടോയ്ക്ക് കയറി പോകുന്നത് ആരെ കാണാനാടി? അതും ഇവന്റെ ഓട്ടോയ്ക്ക് തന്നെ പോകുന്നത് എന്തിനാ നീ? അമ്മ മതി വരാത്തതുപോലെ വീണ്ടും വീണ്ടും മുതുകിൽ തന്നെ അടിച്ചു. അത് എനിക്ക് മഹേഷേട്ടന് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ. വിക്കി വിക്കിയാണെങ്കിലും എല്ലാവരോടുമായി ഞാൻ തുറന്നു പറഞ്ഞു. അടിനാഭിയിൽ ചവിട്ടിയാരോ താഴേക്കിട്ടതും അറിയാണ്ട് ഞാൻ ഉച്ചത്തിൽ വിളിച്ചുപോയി. മഹേഷേട്ടൻ കണ്ണെടുക്കാതെ നോക്കുന്നത് കണ്ണീരിനിടയിലും ഞാൻ കണ്ടു. ഇപ്പോൾ ആ മുഖത്ത് നേരത്തെ കണ്ട ഭാവമില്ല. വേദനയോടെ നോക്കുന്നു, അലിവോടെ നോക്കുന്നു. എൻ്റെ ഉള്ളൊന്ന് തുള്ളി. അപ്പോഴും ഞാൻ ആ മനുഷ്യനെ മാത്രം നോക്കിപ്പോയി. പൊറുക്കണം, എനിക്കറിയാണ്ട് പറ്റിപ്പോയതാ. എനിക്ക് ശരിക്കും ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ ആ ചേച്ചിക്ക് അങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചത് മഹേഷേട്ടാ. കുഴഞ്ഞു പോകുന്നെങ്കിലും ആ മുഖത്ത് നോക്കി യാചിച്ചു. നിനക്കിനിയും മതിയായില്ല അല്ലേടി? ഞങ്ങൾ ഇത്രയും നാണം കെടുത്തിയത് പോരാഞ്ഞിട്ടാണോ വീണ്ടും വീണ്ടും ഓരോന്ന് വിളിച്ചു പറയുന്നത്? അമ്മ വീണ്ടും കിട്ടുന്നിടത്തു നിന്നും കയ്യിൽ പിടിച്ചെന്നെ വലിച്ചെഴുന്നേൽപ്പിച്ചു. താങ്ങാൻ കഴിയാതെ ഞാനൊന്ന് ഉലഞ്ഞുപോയി. മഹേഷേട്ടൻ്റെ മുഖത്തിപ്പോൾ കുറ്റബോധം നിഴലിച്ചു കിടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എൻ്റെ കണ്ണുനീരിനെ ശമിപ്പിച്ചില്ല. മഹേഷ് പൊയ്ക്കോളൂ, ഇനി ഇവളുടെ ഭാഗത്ത് നിന്നും അങ്ങനെയൊന്നും ഉണ്ടാകില്ല. എൻ്റെ മോള് ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. മഹേഷേട്ടന് മുന്നിൽ നിന്ന് അച്ഛൻ കൈകൂപ്പുന്നു. എൻ്റെ ഉള്ളൊന്ന് ഞെരിഞ്ഞു. ഞാൻ കാരണമാണല്ലോ എന്നോർക്കെ നെഞ്ചിരുന്ന് വിങ്ങി. പാട കെട്ടിയ കണ്ണുനീരിനെ ഞാൻ തല താഴ്ത്തി നിന്ന് ഒഴുക്കിക്കളഞ്ഞു.
മഹേഷേട്ടൻ എന്നെ ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. അകന്നു പോകുന്ന കാലൊച്ച ഞാൻ ശ്രവിച്ചുകൊണ്ടിരുന്നു. മഹേഷ് കല്ലെടുത്ത് വെച്ച പോലൊരു ഭാരം പേറിയാണ് ഓട്ടോയ്ക്കരികിലേക്ക് നടന്നിരുന്നത്. തനിക്ക് മുന്നിൽ കിടന്നടികൊള്ളുന്ന ആ കുഞ്ഞുമുഖം മുന്നിൽ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. മഹേഷ്! പുറകിൽ നിന്നൊരൊച്ച കേട്ടപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. അവിടെ തന്നെ നിന്നു. ചിന്മയുടെ അച്ഛനാണ്. അടുത്തേക്ക് വരുന്നുണ്ട്. മഹേഷ് മുഖത്തേക്ക് നോക്കി. എന്താ സാർ? ആ പെൺകുട്ടിയുടെ വീട്ടിൽ വേണമെങ്കിൽ ഞാൻ വന്ന് സംസാരിക്കാം. എൻ്റെ മകളുടെ അവിവേകം കൊണ്ട് സംഭവിച്ചതല്ലേ. അയ്യോ, അതൊന്നും വേണ്ട സാർ. അതപ്പോഴേ വേണ്ടാന്ന് വെച്ചതാണ്. ആരോ എന്തോ ഒരു മെസ്സേജ് അയച്ചെന്ന് കരുതി അതും വിശ്വസിച്ച് എന്നെ തെറ്റുകാരനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചതല്ലേ. അങ്ങനെയൊരു ബന്ധത്തിനോട് എനിക്കും താല്പര്യമില്ല. പിന്നെ ചിന്മയെ ഇനിയും തല്ലരുത്. പറയുന്നതിനോടൊപ്പം അവൻ തല താഴ്ത്തി. ചിന്മയ എൻ്റെ മകളാണ്, എന്ത് വേണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മഹേഷ് ചെല്ല്. അവൻ്റെ വാക്കുകൾ ഇഷ്ടപ്പെടാത്തതുപോലെ അയാൾ മറുപടി പറഞ്ഞു. ഇനിയും ഒന്നും പറയാനില്ലാത്തതുപോലെ മഹേഷ് തിരിഞ്ഞു നടന്നിരുന്നു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അദ്ദേഹം അകത്തേക്ക് കയറി. അച്ഛൻ പുറത്തേക്കിറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തിരിച്ചു വന്നു. അപ്പോഴും അടിക്കും വഴക്കിനും ഒരു കുറവും വന്നിട്ടില്ല. അമ്മയ്ക്കാണ് കൂടുതൽ ദേഷ്യം, ഒപ്പത്തിനേട്ടനും. ചെയ്തത് തെറ്റാണ്, വലിയ തെറ്റ്. എനിക്കത് ആ നേരം ശരിയായിരുന്നു. എൻ്റെ പ്രണയത്തിനത് ശരിയായിരുന്നു. അല്ലാതിരുന്നത് ഇവർക്കും തെറ്റു പറയാനാകുമോ ഇവരെ? ഈ അടിയും വഴക്കും കേൾക്കാനും കൊള്ളാനും ഞാനും അർഹയാണ്. വളർത്തുദോഷമെന്നല്ലേ എല്ലാവരും പറയൂ. അവർക്കല്ലേ അതിൻ്റെ നാണക്കേട്. അതും ഞാൻ കാരണം. ഏതച്ഛനും അമ്മയുമാണ് ഇതൊക്കെ സഹിക്കുന്നത്? അതും പുറത്തുനിന്ന് ഒരാൾ വന്ന് ഇതുപോലെ പറയുമ്പോൾ. കൊള്ളുക, എത്ര അടിച്ചാലും അത് സ്വീകരിക്കുക. അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനും പറയാനുമില്ല. മതി, നിർത്ത്. ഇനി കൂടുതൽ കിടന്ന് ബഹളം വെച്ച് നാട്ടുകാരെ കൂടി അറിയിക്കണ്ട. അമ്മയുടെ ഒച്ച കൂടിയപ്പോൾ ആജ്ഞ പോലെ അച്ഛൻ്റെ ശബ്ദമൊന്നുയർന്നു. ഒരു ഓട്ടോക്കാരനാണ് ഇവിടെ വന്ന് പറഞ്ഞത്. ഇതിൽ കൂടുതൽ എന്ത് നാണക്കേട് ഉണ്ടാവാനാണ് അച്ഛാ? നിൽക്കുന്ന കണ്ടില്ലേ അസത്ത്. പറയുന്നതിനോടൊപ്പം ചന്തുവേട്ടൻ എനിക്ക് നേരെ കൈയൊന്ന് വീശി. നിന്നോട് മതിയാക്കാനല്ലേ ചന്തു പറഞ്ഞത്? നീ കേറിപ്പോ ചിപ്പി. എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴേക്കും കരഞ്ഞുകൊണ്ട് ഞാനും മുറിയിലേക്ക് നടന്നിരുന്നു. നിങ്ങളെന്താ അവളോടൊന്നും പറയാതിരുന്നേ? അല്ലെങ്കിലും പുന്നാരിച്ച് പുന്നരിച്ച് വളർത്തിയതല്ലേ, ഇപ്പൊ എന്തായി? പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്തിയില്ലേ? നിന്നോട് നിർത്താൻ ഞാൻ പറഞ്ഞു, കേറി പോടിയകത്ത്. അച്ഛൻ അമ്മയോട് പിന്നെയും കയർക്കുന്നുണ്ടായിരുന്നു. എല്ലാം ഞാൻ കാരണമാണ് ഈശ്വര. മുറിയടച്ച് വാതിൽ ചാരി നിന്നു ഞാൻ പൊട്ടിക്കരഞ്ഞു. വായ മൂടി ഉറക്കെ ഉറക്കെ കരഞ്ഞു. കിടക്കയിലേക്ക് പോലും ചെന്നിരുന്നില്ല. വെറും നിലത്തേക്ക് വീണുപോയി. ഇരുമിഴികളും നിർത്താതെ ചാലിട്ടൊഴുകുന്നുണ്ട്. കൈ ഉയർത്തി ഒന്ന് തുടച്ചു പോലും മാറ്റിയില്ല. ഇത്രയും അടി കൊണ്ടതിൽ എനിക്കൊരു വിഷമവുമില്ല മഹേഷേട്ടാ. കാരണം അതെൻ്റെ അച്ഛനും അമ്മയും ഏട്ടനും അല്ലേ. അതിനേക്കാളും ഒക്കെ എന്നെ വേദനിപ്പിച്ചത് മഹേഷേട്ടനാ. അറിയില്ലേ ഏട്ടാ നിങ്ങൾക്കിങ്ങനെ ഒരു കാര്യം വീട്ടിൽ വന്ന് അറിയിച്ചാൽ എന്തുണ്ടാവുക എന്ന്? എന്നിട്ടും നിങ്ങൾ എന്തിനാ വന്ന് പറഞ്ഞേ? എന്നെ വന്ന് കണ്ട് ചോദിച്ചുകൂടായിരുന്നോ? വഴക്ക് പറഞ്ഞുകൂടായിരുന്നോ? തല്ലിക്കൂടായിരുന്നോ? ഇത് വേണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു മഹേഷേട്ടാ.
കണ്ണു നിറഞ്ഞ് കാഴ്ച മറിയുന്നതിനോടൊപ്പം ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. നീണ്ട 4 മണിക്കൂറത്തെ ഉറക്കം. കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ വേദന പതിന്മടങ്ങ് കൂടിയിരുന്നു. അതിനൊപ്പം വിശപ്പും. നീങ്ങി നിരങ്ങി എങ്ങനെയൊക്കെയോ എഴുന്നേറ്റിരുന്നു. പുറത്തേക്കിറങ്ങാൻ തോന്നിയില്ല. ആരെയും നോക്കാനും കഴിയില്ല. കുറ്റവാളികളുടേതെന്ന പോലെ തല താണു തന്നെ ഇരിക്കും. മുറിയിൽ തന്നെ ഇരുന്നു. കണ്ണടച്ച് ബെഡിലേക്ക് തല ചായ്ച്ചൊരിരിപ്പ്. ഡോറിൽ തുടരെ തുടരെ മുട്ടുകേട്ടു. വീണ്ടും തല്ലാനാണോ എന്ന ചോദ്യം ആദ്യമുയർന്നു. ചിപ്പി, വാതിൽ തുറക്ക്. അച്ഛനാണെന്ന് മനസ്സിലായി. പതിയെ ചെന്ന് മുറി തുറന്നു കൊടുത്തു. ഉള്ളിലേക്ക് കയറി എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നിന്റെ ഫോണെവിടെ? ചുറ്റിനും നോക്കിക്കൊണ്ട് അച്ഛൻ ചോദിച്ചു. മേശയ്ക്കരികിൽ ചെന്ന് ഫോൺ എടുത്തുകൊണ്ട് വന്നു. അതിങ്ങെടുക്ക്. അച്ഛാ, അത് തരാൻ പറഞ്ഞു. ശബ്ദം കടുത്തപ്പോൾ അതുപോലെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. നിന്നോടുള്ള വിശ്വാസം കൊണ്ട് അച്ഛൻ നിനക്കിത് വാങ്ങിത്തന്നത്. പക്ഷേ ഇനി മോൾ ഇത് യൂസ് ചെയ്യണ്ട. അച്ഛാ, അച്ഛാ, ഞാനിനി മിസ്യൂസ് ചെയ്യില്ല അച്ഛാ. വേണ്ട, ഇത്രയും നാണക്കേടുണ്ടാക്കി തന്നില്ലേ, നിന്നോടുള്ള വിശ്വാസമൊക്കെ പോയി കുഞ്ഞെ. വല്ലാത്തൊരു ഭാവത്തോടെ അച്ഛൻ പറഞ്ഞു തിരിഞ്ഞു നടന്നപ്പോൾ ഞാൻ കൂടുതൽ തളർന്നുപോയി. ഡോറിനരികിലെത്തി വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കി. സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇത്രയും നേരമായില്ലേ, നിനക്ക് ഫ്രഷ് ആകാറായില്ലേ? ഒന്ന് മൂളിയപ്പോഴേക്കും ഡോറടച്ച് അച്ഛൻ പോയിരുന്നു.